Kidangoor Little Lourdes College of Nursing N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ നടന്നു. General medicine consultant doctor Steffi Thankachan മുഖ്യപ്രഭാഷണം നടത്തി. ഹെപ്പറ്റൈറ്റിസ് രോഗത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും ഡോക്ടർ സ്റ്റെഫി സംസാരിച്ചു.
ആയിട്ട് കാണപ്പെടുന്നത് വൈറൽ ഹെപ്പറ്റൈറ്റിസ്, ഡെങ്കു പോലത്തെ അസുഖങ്ങളിലും വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന അവസ്ഥ വരാറുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഹെപ്പറ്റൈറ്റിസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് hepatitis A, B, C and E എന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളെ സൂചിപ്പിക്കാനാണ്. എന്നാൽ ഈ വൈറൽ ഇൻഫെക്ഷൻസ് കൂടാതെ തന്നെ ഹെപ്പറ്റൈറ്റിസ് വരുന്ന കുറേ അവസ്ഥകളുണ്ട്. നമുക്ക് ആ, മരുന്നുകൾ വഴി കരളിന് നീർക്കെട്ട് വരാം. ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, നമ്മുടെ ശരീര പ്രതിരോധത്തിന്റെ പ്രശ്നം കൊണ്ട് വരുന്ന ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. ആ, മറ്റ് അണുബാ അണുബാധ കാ- സാരമായ രീതിയിൽ വന്നാൽ, സെപ്സിസ് എന്ന് പറഞ്ഞ അവസ്ഥയിൽ വന്നാൽ ഹെപ്പറ്റൈറ്റിസ് എന്ന അത് കരളിന് നീർക്കെട്ട് വരാം. ആ, ഇത് ക്രോണിക്, നമുക്ക് കൺജനൈറ്റൽ ആയിട്ടുള്ള അസുഖങ്ങൾ, വിൽസൺസ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖങ്ങളിലും ഹെപ്പറ്റൈറ്റിസ് എന്ന അവസ്ഥ വരാം. ഇതുകൂടാതെ നിരവധി കാരണങ്ങളുണ്ട്. എന്നാൽ പൊതുവെ വൈറൽ ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ കൂടുതലായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്.
നഴ്സിംഗ് കോളേജിലെ നാലാം സെമസ്റ്റർ നഴ്സിംഗ് വിദ്യാർത്ഥികൾ റോൾ പ്ലേ അവതരിപ്പിച്ചു. Hospital director Sister Sunitha S V M, nursing college principal doctor Sister Josina, Sister Starly, Koodallur C H C health supervisor Aji K K, ആരോഗ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു.